ആരോടായാലും സത്യം പറയണം. അതേപോലെ നീതി പുലർത്തണം. നീതിയും സത്യവും പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ആരോടും കളവ് പറയേണ്ട ഒരു ആവശ്യമില്ല, സത്യം പറയാം. അത് ആരുടെ മുന്നിലായാലും സത്യമേ പറയാവൂ എന്നുള്ളതാണ്. അപ്പൊ നീതി ആരോടും പുലർത്താണ്. ഹക്കീം ഫൈസി ചെയ്ത തെറ്റ് എന്താണെന്ന് ഇതുവരെ വെച്ച് തീർക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്താണ് ചെയ്ത തെറ്റ് എന്നുള്ളത്. ഹക്കീം ഫൈസിയുമായി അഭേദ്യമായി ബന്ധമുള്ള കുടുംബമാണ് കൊടപ്പനക്കൽ കുടുംബം, പാണക്കാട് കുടുംബം. അഭേദ്യമായ ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹക്കീം ഫൈസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ സംവിധാനം എക്കാലത്തും നിലനിൽക്കണം. അതൊരിക്കലും നശിച്ചു പോകാൻ പാടില്ല. കുറച്ചാളുകളെ എതിർത്തുകൊണ്ട് അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇല്ലാതാക്കുന്ന, നശിച്ച് തുടച്ചു നീക്കുന്ന ഒരു പ്രവണതയിലേക്ക് പോകാൻ പാടില്ല. വിദ്യാഭ്യാസ സംവിധാനം നമുക്ക് നിലനിന്ന് അള്ളാന്റെ ദീന് പഠിപ്പിക്കുക, അള്ളാന്റെ ദീനി പ്രബോധനം നടത്തുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇന്ന് പ്രിൻസിപ്പൽ ക്യാമ്പയിൻ ക്യാമ്പ് കൂടിയിട്ടുള്ളത്. നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നല്ല സംവിധാനത്തെ, നമ്മുടെ സ്ഥാപനത്തെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പുരോഗതി നേടാൻ കഴിയുമെന്നുള്ളതൊക്കെ ആലോചിച്ചിട്ടുണ്ടാക്കുക. എല്ലാവരും എല്ലാ എല്ലാ ആളുകളും ചെയ്യേണ്ടത് അതാണ്. നേരിന്റെ മാർഗം സ്വീകരിക്കാം, സത്യം എല്ലാവരോടും തുറന്നു പറയാം. ഇതൊക്കെ ചെയ്ത് അള്ളാഹ് വിജയിപ്പിക്കും. അള്ളാഹ് വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഇതാണ് മാത്രമല്ല, അള്ളാഹിന്റെ മുമ്പിൽ സത്യം മാത്രമേ വിജയിക്കുള്ളൂ, വേറെ ഒന്നും വിജയിക്കൂല. അള്ളാഹിന്റെ മുമ്പിൽ അതൊന്നും വിജയിക്കൂല. അള്ളാഹ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എല്ലാവരോടും നീതി കൽപ്പിക്കാനാണ്. ഒരിക്കലും ഒരാളോട് അനീതി കൽപ്പിക്കരുത്. നീതിമാനായിരിക്കും നമ്മളെല്ലാവരും. അതാണ് നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത് ആ മാതൃക. അതെല്ലാം എക്കാലത്തും എന്നും എപ്പോഴും നീതി നീതിപൂർവ്വം പെരുമാറിക്കൊണ്ട് സത്യത്തിന്റെ കൂടെ നിന്നുകൊണ്ട് സത്യമേ പറയാവോ, സത്യമേ ചെയ്യാവോ, ഒരിക്കലും ഒരിക്കലും ഒരാളോടും അനീതി പുലർത്താതെ സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനത്തെയും വിജയിപ്പിക്കുക തന്നെ ചെയ്യും.